പൊന്നുമോനെ, ഇന്ന് നീ നിസ്കരിക്കുന്നുവെങ്കിൽ നാളെ നിന്റെ മേൽ നിസ്കരിക്കപ്പെടുമെന്ന് മറക്കണ്ട. ഇന്ന് നീ വാത് പറയുന്നെങ്കിൽ നാളെ നീ മരിച്ചുപോയി എന്ന അനൗൺസ് മുഴങ്ങുമെന്നത് മറക്കണ്ട. ഇന്ന് നീ ഓടി നടന്നുകൊണ്ട് സംഘാടനം നടത്തുമെങ്കിൽ നാളെ നിനക്ക് വേണ്ടി സംഘാടകർ ഓടി നടക്കുമെന്നത് മറക്കണ്ട. ഉമ്മമാരെ, പെങ്ങന്മാരെ, ഇന്ന് കല്യാണ മണ്ഡപങ്ങളിൽ നിങ്ങൾ ശരീരത്തിന്റെ നെഞ്ചും മൊഞ്ചും എക്സിബിഷൻ നടത്തിയിട്ട് അതാ ചെത്തി പൊളിക്കുമ്പോ ശരീരത്തിൽ അണിഞ്ഞിട്ടുള്ള ആഭരണങ്ങളെല്ലാം ഊരിയെടുത്ത് വിലപിടിപ്പുള്ള വസ്ത്രങ്ങളെല്ലാം വലിച്ചൂരിയിട്ട് നിങ്ങളെ രണ്ട് കഫം തുണിയിലും ഒരു നീളക്കുപ്പായത്തിലും ഒരു അരയുടുപ്പിലും ഒരു മൊക്കനയും ഇട്ട് മൂക്കിൽ പഞ്ഞും വെച്ച് ആറുകാലുള്ള കട്ടിലിലേറ്റിയിട്ട് ആരാരുമില്ലാത്ത ആറടിയിലേക്ക് സ്വന്തക്കാർ അതാ അവരുടെ തോളിൽ താങ്ങിയിട്ട് ദിക്റും ചൊല്ലി കൊണ്ടുപോകുന്ന രംഗം മറക്കണ്ട പെങ്ങളെ, മറക്കണ്ട ഉമ്മ. വീട്ടിലെ മെത്ത പിരിച്ച് കിടക്കണ കാട്ടിലാറടി മണ്ണാണ്, ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നത് കല്ലാണ്. ഇലയും നീർ കണ്ണീർ അതും ചേർത്ത് മണ്ണതിനാല് അടവാക്കും വീടവിനെ വാറിലേ, അടവാക്കും വീടവിനെ വാറിലേ. കനമേറും മീസാൻ കല്ലും മണ്ണും അതിന്മീത് അടവാക്കും ഖബർ ബഹുജോറിലേ, അടവാക്കും ഖബർ ബഹുജോറിലേ. പരൻ വിധി ചുമ്മാ വിട്ട് ചൊങ്കിൽ നടക്കുന്ന സുജാത്തെ നാമുക്കുണ്ടോ നാട്ടിലെ, കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറെന്ന ഭയങ്കര വീട്ടിലെ, കബറെന്ന ഭയങ്കര വീട്ടിലെ. ഏതെങ്കിലും ഒരു നിലയിൽ ഇത് നിലയിൽ കയറ്റിയാൽ ജീവിതം ജീവിതം നമ്മുടെ കീഴിലാവും, നമ്മുടെ കീഴിലായി. അവയവങ്ങൾ നമ്മൾ പിടിച്ചാ കിട്ടും കിട്ടും. കിട്ടാത്ത എന്താ അറിയോ? സറസറാ ഒഴുക്കിൽ പോവാണ്, വലിയ വലിയ ബ്രേക്കില്ല. ഞങ്ങളെ നാട്ടില് വൈലത്തൂര് കാറ്ററിന് ഒരു സൈക്കിൾ ഇങ്ങനെ വരിക. പോലീസുകാരൻ പറഞ്ഞു, എടാ ബെല്ലില്ലേന്ന് വെച്ചപ്പോ വരണോൻ പറഞ്ഞു മാറി നാളി ബ്രേക്കില്ല എന്ന് പറഞ്ഞു. എന്ന കൊലത്തിലപ്പ നമ്മള് പോക്ക്, ബില്ലില്ല ബ്രേക്കില്ല ബ്രേക്കില്ല, ഒരു പോക്കാണ്. എവിടെ ചെന്ന് മുട്ടും. പ്രത്യേകിച്ച് യുവാക്കൾ ഇനിതാ ജനുവരി ഒന്ന് വരാൻ പോവാ. എല്ലാ നിലക്കും സജ്ജീകരിച്ച് കാത്തിരിക്കുകയാണ്. ഒന്നിന് രാത്രി പന്ത്രണ്ട് മണിക്ക് പിരാന്ത് കത്താൻ. ആര്? കാലത്താകുമ്പോഴുള്ള അബ്ദുള്ളാജിന്റെ മോനെ. ഇവിടെ ഇല്ലല്ലോ, ഇല്ലല്ലോ. അങ്ങനെ ആവുമ്പോ ഞാൻ നിങ്ങൾക്ക് വെടി വെച്ചാ നിങ്ങൾ തോന്നുന്നു. അങ്ങനല്ല കേട്ടോ, ഞാൻ ഒരു പേര് അറിയാതെ പറഞ്ഞു, അതെന്തെങ്കിലും ശ്രമിക്കണം. ആ അല്ലെങ്കിൽ ഔക്രാജി നോട്ടിക്കോളി.
അല്ലെങ്കിൽ
ജനുവരി ഒന്നിന്റെ പാതിരാവിൽ ഭ്രാന്തനെ പോലെ തുണി ഉടുക്കാതെ കോണട്ടുകൊണ്ട് പടക്കം പൊട്ടിച്ച് ചീറ്റലും പൊട്ടലും അട്ടഹാസവുമായി രാക്ഷസനെ വെല്ലുന്ന തമ്മാടിത്തരങ്ങൾ റോഡിന്റെ മധ്യേ ചെയ്യുന്ന ബഹളാമയമായ അന്തരീക്ഷത്തിന് രാജപ്രഭുവിനെ പോലെ നേതൃത്വം കൊടുക്കുന്ന ആരാന്നറിയോ?
ജനുവരി ഒന്നിന്റെ പാതിരാവിൽ ഭ്രാന്തനെ പോലെ തുണിയെടുക്കാതെ കോണട്ടുകൊണ്ട് പടക്കം പൊട്ടിച്ച് ചീറ്റലും പൊട്ടലും അട്ടഹാസവുമായി രാക്ഷസനെ വെല്ലുന്ന തമ്മാടിത്തരങ്ങൾ റോഡിന്റെ മധ്യേ ചെയ്യുന്ന ബഹളാമയമായ അന്തരീക്ഷത്തിന് രാജപ്രഭുവിനെ പോലെ നേതൃത്വം ആരാന്നറിയോ?
നാട്ടിലെ വലിയ വലിയ മേലാളന്മാരുടെ മാന്യന്മാരുടെ മക്കളോ പേരക്കുട്ടികളോ.
നാട്ടിലെ വലിയ വലിയ മേലാളന്മാരുടെ മാന്യന്മാരുടെ മക്കളോ.
എന്തൊരത്ഭുതമാണ്! ഇതാ രണ്ടു ദിവസം കഴിഞ്ഞാൽ വരാൻ പോകുന്നത്.
എന്തൊരത്ഭുതമാണ്! ഇതാ രണ്ടു ദിവസം കഴിഞ്ഞാൽ വരാൻ പോകുന്നത്.
നാട്ടിൽ ആരാണ് തമ്മാടി, ആരാ മാന്യൻ എന്നൊക്കെ റോട്ടിക്ക് വന്നെടുക്കാൻ നോക്കി.
നാട്ടിൽ ആരാണ് തമ്മാടി, ആരാ മാന്യൻ എന്നൊക്കെ റോട്ടിൽ വന്നെടുക്കാൻ നോക്കി.
എന്നാ മുഹറം വരുന്നവരറിയോ?
മുഹറം വരുന്നവരറിയോ?
അതറിയില്ല, അതറിയില്ല.
അതറിയില്ല, അതറിയില്ല.
റമദാൻ വരുന്നപ്പോ അവർക്ക് ആരമുണ്ടോ?
റമദാൻ വരുന്നപ്പോ അവർക്ക് ആരമുണ്ടോ?
അതില്ല, അതില്ല.
അതില്ല, അതില്ല.
ഒരു വെള്ളിയാഴ്ച രാവിലെ അവർക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഒരു വെള്ളിയാഴ്ച രാവിലെ അവർക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
അതുമില്ല, അതുമില്ല.
അതുമില്ല, അതുമില്ല, അതുമില്ല.
പാശ്ചാത്യന്റെ ഉച്ഛിഷ്ടം പേറുന്ന ഏർപ്പാടിൽ മുസ്ലിം സമൂഹം, വിശിഷ്യ യുവാക്കൾ, യുവതികൾ അധപ്പതിക്കുകയാണ്.
പാശ്ചാത്യന്റെ ഉച്ചിഷ്ടം പേറുന്ന ഏർപ്പാടിൽ മുസ്ലിം സമൂഹം, യുവാക്കൾ, യുവതികൾ അധപ്പതിക്കുകയാണ്.
രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ മൊബൈലിൽ കണ്ടില്ലേ, കേരളത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് പർദ്ദയിട്ടൊരു പെണ്ണ് ലഹരി ബാധിതയായി എസ് ഐന്റെ നാഭിക്ക് ചവിട്ടുകയാ, നാടിലിറങ്ങിയിട്ട് കണ്ടവരെയൊക്കെ തല്ലുകയാ, വാ തുറന്ന് അസഭ്യം പറയുകയാ.
രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മൊബൈലിൽ കണ്ടില്ലേ, കേരളത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് പർദ്ദയിട്ട പെണ്ണ് ലഹരി ബാധിതയായി എസ് ഐന്റെ നാഭിക്ക് നാട്ടിലിറങ്ങിയിട്ട് കണ്ടവരെ വാ തുറന്ന് അസഭ്യം പറയുകയാ, ആ പെണ്ണ് ധരിച്ചതും
ആ പെണ്ണ് ധരിച്ചതും പർദ്ദയാ. പർദ്ദ ധരിച്ചൊരു പെണ്ണ് കള്ളും കുടിച്ചുകൊണ്ട് എസ് ഐന്റെ നാവിക്ക് വിട്ടി.
പർദ്ദ ധരിച്ചൊരു പെണ്ണ് കള്ളും കുടിച്ചുകൊണ്ട് എസ് ഐന്റെ നാവിക്ക് എവിടെ?
എവിടെ? ജില്ല ഞാൻ പറയില്ല, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ജില്ല ഞാൻ പറയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ആമീൻ പറയാ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഒന്ന് ചിന്തിക്കണേ, ചിന്തിക്കണേ, തല കൊടുത്ത് ആലോചിക്കണേ.
ഒന്ന് ചിന്തിക്കണേ, ചിന്തിക്കണേ, തല കൊടുത്ത് ആലോചിക്കണേ.
അകക്കൺ തുറന്നൊന്നേ നോക്കുന്നീ മൂടാ, ഉളുസാരം വന്നാൽ ഉറങ്ങാമോ കേടാ.
കൺ തുറന്നൊന്നേ നോക്കുന്നേ മൂടാ, ഉൾസാരം വന്നാലുറങ്ങാമോ കേടാ.
ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു?
ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു?
മതത്തിനൊരു മധുരമുണ്ട്, അത് അനുഭവിക്കാൻ കഴിയുന്നില്ല.
മതത്തിനൊരു മധുരമുണ്ട്, അത് അനുഭവിക്കാൻ കഴിയുന്നില്ല.
ഇബാദത്തുകൾക്കൊരു ടേസ്റ്റ് ഉണ്ട്, അത് അനുഭവിക്കാൻ കഴിയുന്നില്ല.
ഇബാദത്തുകൾക്കൊരു ടേസ്റ്റ് ഉണ്ട്, അത് അനുഭവിക്കാൻ കഴിയുന്നില്ല.
ദിക്റുകൾക്കൊരു ഹരമുണ്ട്, അത് അനുഭവിക്കാൻ കഴിയുന്നില്ല.
ദിക്റുകൾക്കൊരു ഹരമുണ്ട്, അത് അനുഭവിക്കാൻ കഴിയുന്നില്ല.
കാരണം എന്തേ?
കാരണം എന്തേ?
കാരണം രണ്ടെണ്ണം മാത്രമാണ്.
കാരണം രണ്ടെണ്ണം മാത്രമാണ്.
ഒന്ന് ചോര മലീമസമായതാ, രണ്ട് അവയവങ്ങളിൽ തമ്മാടിത്തരങ്ങൾ ബന്ധിച്ചതാ.
ചോര മലീമസമായതാ, അവയവങ്ങളിൽ തമ്മാടിത്തരങ്ങൾ ബന്ധിച്ചതാ.
രണ്ടിൽ നിന്ന് മുസ്ലിം ഉമ്മത്ത് രക്ഷപ്പെട്ടില്ലെങ്കിൽ അവർക്ക് മതം മധുരമല്ല, ഭാരമാ.
രണ്ടിൽ മുസ്ലിം ഉമ്മത്ത് രക്ഷപ്പെട്ടില്ലെങ്കിൽ അവർക്ക് മതം മധുരമല്ല.
ഈ രണ്ട് കാര്യം ഞാൻ പറയുന്നത്.
ഈ രണ്ട് കാര്യം ഞാൻ പറയുന്നത്.
ഒന്ന് ഒന്ന് മതം ഭാരമാകുന്നത്, മതം മധുരമല്ലല്ലോ.
ഒന്ന് ഒന്ന് മതം ഭാരമാകുന്നത്, മതം മധുരമല്ലല്ലോ.
നമുക്കാർക്കെങ്കിലും നിസ്കാരം ടേസ്റ്റ് ഉണ്ടോ?
നമുക്കാർക്കെങ്കിലും നിസ്കാരം ടേസ്റ്റ് ഉണ്ടോ?
നമുക്കാർക്കെങ്കിലും ദിക്റിനൊരു ആവേശമുണ്ടോ?
നമുക്കാർക്കെങ്കിലും ദിക്റിനൊരു ആവേശമുണ്ടോ?
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ടോ?
ദിക്റിനൊരു ടേസ്റ്റ് ഇല്ലേ?
ദിക്റിനൊരു ടേസ്റ്റ് ഇല്ലേ?
അള്ളഹാനോട് ഹൃദയം തുറന്നൊരു ബന്ധമുണ്ടോ?
അള്ളാഹിനോട് ഹൃദയം തുറന്നൊരു ബന്ധമുണ്ടോ?
അള്ളഹാനോട് പാതിരാവിൽ തഹജ്ജുദ് നിസ്കരിക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടോ?
അള്ളാഹിനോട് പാതിരാവിൽ നിസ്കരിക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടോ?
ഇല്ല. കാരണം രണ്ട് കാര്യമാണ്.
ഇല്ല. കാരണം രണ്ട് കാര്യമാണ്.
ഒന്ന്, ചോര മോശം, കേറുന്നത് മുഴുവനും ഫ്രഷ് അല്ല.
ഒന്ന്, ചോര മോശം, കേറുന്നത് മുഴുവനും പ്രശ്നമല്ല.
ആ സഹാബിയാത്ത് പ്രത്യേകം ഗൗരവത്തിൽ ശ്രദ്ധിച്ചിരുന്നത് ചോര നാശാകുണ്ടോന്നാണ്.
സഹാബിയാത്ത് പ്രത്യേകം ഗൗരവത്തിൽ ശ്രദ്ധിച്ചിരുന്നത് ചോരനാശാകുണ്ടോ.
പഴയ കാലത്ത് കല്യാണം അന്വേഷിക്കുന്ന സമയത്ത് നിസ്കാരത്തമ്പുള്ള മുത്തക്കങ്ങളായ ആചാര്യന്മാര് മക്കൾക്കോ പേരക്കുട്ടികൾക്കോ കല്യാണം അന്വേഷിക്കുമ്പോ വാപ്പാന്റെ പണി എന്താന്നാ നോക്കല്, ഇവന്റെ പണി എന്താന്നല്ല.
പഴയ കാലത്ത് കല്യാണം അന്വേഷിക്കുന്ന സമയത്ത് നിസ്കാരത്താകുമ്പോഴുള്ള മുത്തക്കിങ്ങളായ ആചാര്യന്മാര് മക്കൾക്കോ പേരക്കുട്ടികൾക്കോ കല്യാണം അന്വേഷിക്കുമ്പോ വാപ്പാന്റെ പണി എന്താണെന്നോ ഇവന്റെ പണി എന്താ?
കാരണം ഏത് വളം കൊടുത്തിട്ടാണ് വാപ്പവനെ പോറ്റിയതെന്നാ നോക്കല്.
കാരണം ഏത് വളം കൊടുത്തിട്ടാണ് വാപ്പവനെ പോറ്റിയതെന്നാ നോക്കുന്നത്.
ഇവനിപ്പോ നല്ല പണി ഉണ്ടായിട്ട് കാര്യമില്ല, വളർന്നത് എങ്ങനെയെന്നാ നോക്കണം.
ഇവനിപ്പോ നല്ല പണി ഉണ്ടായിട്ട് കാര്യമില്ല, വളർന്നത് എങ്ങനെയെന്നാ നോക്കുന്നത്.
പഴയ കാലത്ത്
പഴയ കാലത്ത്
ബാങ്കിൽ ബന്ധമുള്ള ഒരു കുടുംബത്തിൽ ഒരുത്തനുണ്ടായിട്ട് ആ കുടുംബത്തിലേക്ക് പെൺകുട്ടിയെ കെട്ടിക്കാത്ത ആളെനിക്കറിയാം.
ബാങ്കിൽ ബന്ധമുള്ള ഒരു കുടുംബത്തിൽ ഒരുത്തനുണ്ടായിട്ട് ആ കുടുംബത്തിലേക്ക് പെൺകുട്ടിയെ കെട്ടിക്കാത്ത ആളെനിക്കറിയാം.
അവര് കുടുംബത്തിൽ ഒരാൾക്ക് ബാങ്കിൽ പണിയുണ്ട്.
ഒരു കുടുംബത്തിൽ ഒരാൾക്ക് ബാങ്കിൽ പണിയുണ്ട്.
പഴയ കാലത്ത് ഒന്നും വിഷയമല്ല.
പഴയ കാലത്ത് വിഷയമല്ല.
പഴയ കാലത്ത് കല്യാണപ്പരി പോയാൽ ഫോട്ടോ എടുത്ത ഹറാമാന്ന് പറയുന്ന ഒരു കാലല്ലേ.
പഴയ കാലത്ത് കല്യാണപ്പരി പോയാൽ ഫോട്ടോ എടുത്താൽ ഹറാമാന്ന് പറയുന്ന ഒരു കാലല്ലേ.
ഞാനിപ്പോ അങ്ങനെ ഹറാമാന്ന് ഫത്വ കൊടുക്കുന്നല്ലോ കേട്ടോ.
അങ്ങനെ ഹറാമാന്ന് ഫത്വ കൊടുക്കുന്നല്ലോ.
അന്നത്തെ ഗൗരവം അതായിരുന്നു.
ഗൗരവം അതായിരുന്നു.
ഇന്ന് അന്ന് ഫത്വ കൊടുത്തിരുന്ന ആൾക്കാർ പോലും മുമ്പിൽ ഇപ്പൊ ഫോട്ടോക്ക് മുമ്പിലുണ്ട്.
ഇന്ന് അന്ന് ഫത്വ കൊടുക്കുന്ന ആൾക്കാർ പോലും മുമ്പിൽ ഇപ്പൊ ഫോട്ടോക്ക് മുമ്പിലുണ്ട്.
അത്ര കാലം മാറി, പലതിലും അഡ്ജസ്റ്റ്മെന്റ് ആയി,
കാലം മാറി, പലതിലും അഡ്ജസ്റ്റ്മെന്റ് ആയി,
പലതിലുമായി. നമുക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ, അത്രേ ചെയ്യാൻ പറ്റുള്ളൂ.
പലതിലായി. നമുക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ, അത്രേ ചെയ്യാൻ പറ്റുള്ളൂ പറ്റുള്ളൂ
ടെലിവിഷൻ എന്നാ പറയാ. ഈ ടെലിവിഷന്റെ ഏരിയയിലുള്ള പൊരയ്ക്ക് ലാനത്തല്ലെന്ന് വിചാരിച്ചിട്ട് ആ ലാനത്ത് തട്ടണ്ടാന്ന് കരുതിയിട്ട് ഞങ്ങളൊക്കെ സ്കൂൾ പോകുമ്പോ വീട്ടിലുള്ള പ്രായമുള്ളവർ പറഞ്ഞിരുന്ന് ആ ഏരിയയിലുള്ള പെരന്റെ അടുത്ത് കൂടി പോണ്ട, ഞങ്ങളൊക്കെ കൊച്ചുകാലത്ത്.
ടെലിവിഷൻ എന്നാ പറയാ. ഈ ടെലിവിഷന്റെ ഏരിയയിലുള്ള പൊരയ്ക്ക് ലാനത്തല്ലെന്ന് വിചാരിച്ചിട്ട് ആ ലാനത്ത് തട്ടണ്ടാന്ന് കരുതിയിട്ട് ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുമ്പോ വീട്ടിലുള്ള പ്രായമുള്ളവർ പറഞ്ഞിട്ട് ആ ഏരിയയിലുള്ള പെരന്റെ അടുത്ത് കൂടി പോണ്ട, ഞങ്ങളൊക്കെ കൊച്ചുകാലത്ത്.
കാരണം ഏതെങ്കിലും പെരയിലെ ടെലിവിഷൻ ഉണ്ടാവുള്ളൂ.
കാരണം ഏതെങ്കിലും പെരയിലെ ടെലിവിഷൻ ഉണ്ടാവുള്ളൂ.
അതിന് ഞങ്ങൾ പറയലെന്നെ ടെലിവിഷൻ എന്നല്ല, എലിവിഷൻ എന്നാ, എലിവിഷൻ എന്നാ പറഞ്ഞു പഠിപ്പിക്കാം.
ഞങ്ങൾ പറയലെന്നെ ടെലിവിഷൻ അല്ല, എലിവിഷൻ എന്നാ, എലിവിഷൻ എന്നാ പറഞ്ഞു പഠിപ്പിക്കും.
ആ വീടിന് ലാനത്തുണ്ട്, അതുകൊണ്ട് ആ ഏരിയ കൂടി പോണ്ടാന്ന് പറയുന്നത് പഴമക്കാർ പഴയ കാലത്ത്.
ആ വീടിന് ലാനത്തുണ്ട്, അതുകൊണ്ട് ആ ഏരിയ കൂടി പോണ്ടാന്ന് പറയുന്നത് പഴമക്കാർ പഴയ കാലത്ത്.
ഇപ്പോഴോ എല്ലാ കുട്ടികളെ കൈവെള്ളയിലും ഈ സാധനം മറ്റൊരു കോലത്തിലായി.
ഇപ്പോഴോ എല്ലാ കുട്ടികളെ കൈവെള്ളയിലും ഈ സാധനം മറ്റൊരു കോലത്തിലായി.
ഇപ്പൊ കള്ളുഷാപ്പും വ്യഭിചാരമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടല്ലോ.
കള്ളുഷാപ്പും വ്യഭിചാരമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടല്ലോ.
കള്ളുഷാപ്പ് ഇതും കണ്ട് ഒരു വട്ടനമർത്തിയാൽ കള്ളു വന്നു, മറ്റേ വട്ടനമർത്തിയാൽ വ്യഭിചാരായി, വേറെ വട്ടനമർത്തിയാൽ പ്രേമായി, ലാസ്റ്റ് ഇത് അമർത്തിയിട്ടാണ് ചാടിപ്പോണത്.
കള്ളുഷാപ്പ് ഇതും ഒരു വട്ടമർത്തിയാൽ കള്ളു വന്നു, മറ്റേ വട്ടമർത്തിയാൽ വ്യഭിചാരായി, വേറെ വട്ടമർത്തിയാൽ പ്രേമായി, ലാസ്റ്റ് ഇത് അമർത്തിയിട്ടാണ് ചാടി പോണത്.
എല്ലാ കുഞ്ഞുങ്ങളുടെ കൈവെള്ളയിലും മൊബൈലായില്ലേ?
എല്ലാ കുഞ്ഞുങ്ങളുടെ കൈവെള്ളയിലും മൊബൈലായില്ലേ?
എന്ത് ഏർപ്പത്തരാണ് വാതിലടച്ചാ അതിലൂടെ ചെയ്യാൻ പറ്റാത്തത്?
എന്ത് ഏർപ്പത്തരാണ് വാതിലടച്ച അതിലൂടെ ചെയ്യാൻ പറ്റാത്തത്?
എന്ത് ഏർപ്പത്തരാ ചെയ്യാൻ പറ്റാത്തത്?
എന്ത് ഏർപ്പത്തരാ ചെയ്യാൻ പറ്റാത്തത്?
പഴയ കാലത്ത് വീട്ടിൽ നിന്ന് കുട്ടികളെ പുറത്തിറക്കാതെ നമ്മളെ കസ്റ്റഡിയിലായിട്ട് വീട്ടിൽ ഇങ്ങനെ നോക്കി വളർത്തി ചൊല്ലി പറയിപ്പിച്ച് വീട്ടിൽ കുട്ടികളെ കെടുത്തി ഇങ്ങനെ നടത്തുകയാണെങ്കിൽ കുട്ടികളൊക്കെ നന്നായി പോയിരുന്നു.
പഴയ കാലത്ത് വീട്ടിൽ കുട്ടികളെ പുറത്തിറക്കാതെ നമ്മളെ നമ്മളെ കസ്റ്റഡിയിലായിട്ട് വീട്ടിൽ ഇങ്ങനെ നോക്കി വളർത്തി ചെല്ലി പറയിപ്പിച്ച് വീട്ടിൽ കുട്ടികളെ കിടത്തി ഇങ്ങനെ നടത്തുകയാണെങ്കിൽ കുട്ടികളൊക്കെ നന്നായി പോയിരുന്നു.
ഇപ്പൊ പറ്റൂല. കാരണം പന്ത്രണ്ട് ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ പന്ത്രണ്ട് മൊബൈലാണ്.
ഇപ്പൊ പറ്റൂല. കാരണം പന്ത്രണ്ട് ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ പന്ത്രണ്ട് മൊബൈലാണ്.
ചെറിയ കുട്ടികൾ സ്കൂൾക്ക് പോണെങ്കിൽ മൊബൈലാണ്.
ചെറിയ കുട്ടികൾ സ്കൂൾക്ക് പോകണമെങ്കിൽ മൊബൈലാണ്.
ഈടടുത്ത് ചെറിയ കുഞ്ഞുങ്ങളൊക്കെ പെൺകുട്ടികൾ സ്കൂൾക്ക് പോകുമ്പോ ലിപ്സ്റ്റിക് ഇട്ട് ചോപ്പിക്കാം.
ഈടടുത്ത് ചെറിയ കുഞ്ഞുങ്ങളൊക്കെ പെൺകുട്ടികൾ സ്കൂൾക്ക് പോകുമ്പോ ലിപ്സ്റ്റിക് ഇട്ട് ചോപ്പിക്കാം.
ആ നാട്ടിൽ ഞാൻ വാതിനുപോയി.
ആ നാട്ടിൽ ഞാൻ വാതിനുപോയി.
അപ്പൊ അവിടുത്തെ ഖത്തീബ് ആ വിഷയത്തിനെതിരെ ഗൗരവത്തിൽ ഉണർത്തിയപ്പോ ഉമ്മമാരിൽ പലരും എഴുതി കൊടുത്തത് കുട്ടികൾക്ക് ലിപ്സ്റ്റിക് ഇട്ട് ചോപ്പിച്ചു കൊടുത്തില്ലെങ്കിൽ സ്കൂൾക്ക് പോവാതെ പടങ്ങി കിടക്കുന്നതാണ്.
അപ്പൊ ഖത്തീബ് ആ വിഷയത്തിനെതിരെ ഗൗരവത്തിൽ ഉണർത്തിയപ്പോ ഉമ്മമാരിൽ പലരും എഴുതി കൊടുത്തത് കുട്ടികൾക്ക് ലിപ്സ്റ്റിക് ഇട്ട് ചോപ്പിച്ചു കൊടുത്തില്ലെങ്കിൽ സ്കൂൾക്ക് പോവാതെ പണി കിടക്കുന്നതാണ്.
സുബ്ഹാനമഞ്ചല്ല. ഈ ചെറിയ പിച്ച വെച്ച് വളരുന്ന കൊച്ചു പെൺകുട്ടികളുടെ മനസ്സിങ്ങനെ പാകപ്പെടുത്തിയത് ആരാണ് ഉമ്മ? ആരാണ് പെങ്ങളെ? ഉമ്മമാരെ, നമ്മളൊക്കെ ഏത് സ്വർഗമാണ് കൊതിക്കുന്നതെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് തലയിലും കൽബിലും വഹിച്ചു കയറ്റി ദൃഢരൂഢമൂലമായി മുസ്തഫ നബിയിൽ വിശ്വസിച്ചതിന്റെ പേരിൽ അതാ മണൽപ്പരപ്പിലെ മരുഭൂമിയില് നട്ടുച്ചയുടെ ഉഷ്ണസമയത്ത് മലർത്തി കിടത്തിയിട്ട് വസ്ത്രങ്ങൾ പിച്ചി ചീന്തിയിട്ട് വിവസ്ത്രയാക്കിയിട്ട് ഗുഹ്യദ്വാരത്തിലൂടെ ഇരുമ്പ് പഴുപ്പിച്ചിട്ട് കയറ്റിയില്ലേ? മഹതിയായ സുമയ്യ റളിയല്ലാഹു തആല അൻഹയെ കഠിന കഠോരമായി മർദ്ദന തണ്ടന താടന പീഡനത്തിന് വിധേയയാക്കിയില്ലേ? ആ സമയത്ത് സുമയ്യ റളിയല്ലാഹു തആല അൻഹയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് അനിയന്ത്രിതമായി നിർഗളിച്ചത് അല്ലാഹ് അല്ലാഹ് എന്നല്ലേ? ഉമ്മമാരെ, ഈ ഉമ്മത്തിലെ ആദ്യത്തെ രക്തസാക്ഷിത്വം വരിച്ച പെണ്ണ്, ആദ്യം രക്തസാക്ഷിത്വം വരിച്ച ആള് ഒരു ആണല്ല, പെണ്ണാണ്, പെണ്ണാണ്. പേര് സുമയ്യ റളിയല്ലാഹു തആല അൻഹാ. ആ സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹാ പോകുന്ന സ്വർഗമല്ലേ നിങ്ങൾ കൊതിക്കുന്നത്? ആ സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹാ താമസിക്കുന്ന കൊട്ടാരമല്ലേ നിങ്ങൾ കണി കാണുന്നത്? ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാ അലിയാരോട് പറയുകയാണ്, അലിയേ, ഞാൻ വഫാത്തായാൽ എന്നെ നിങ്ങൾ നിങ്ങളും രാത്രിയിൽ മറവ് ചെയ്യണേ, പകലിലേക്ക് നീട്ടിവെക്കല്ല അലിയേ. അലിയാര് ചോദിക്കുകയാണ്, രാത്രിയിൽ മരിച്ച രാത്രിയിൽ തന്നെ എന്തിനാണ് മറവ് ചെയ്യുന്നത്? ഫാത്തിമാന്റെ പ്രതികരണം, അലിയേ, ഞാൻ മരിച്ചിട്ട് എന്നെ അതാ നിങ്ങൾ മയ്യത്ത് കട്ടിലേറ്റിയിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് എന്റെ ശരീരം കാണൂല. കാരണം ശരീരം കഫൻ ചെയ്യപ്പെട്ടതാണ്, കാണൂല. പക്ഷെ അനിയന്ത്രിതമായോ യാദൃശികമായോ ആരെങ്കിലും അവരുടെ ദൃഷ്ടി എന്റെ ശരീരത്തിലേക്ക്, മയ്യത്തായി കിടക്കുന്ന ശരീരത്തിലേക്ക് കണ്ണു പതിഞ്ഞാൽ ഫാത്തിമ എത്ര ഹൈറ്റ് ഉണ്ട്, എത്ര വൈറ്റ് ഉണ്ട് എന്ന് നോക്കുന്ന ആളുകൾക്ക് അറിയുമല്ലോ. ഞാൻ എത്ര ഗ്ലാമർ ഉണ്ട് എന്നല്ല, എനിക്കെത്ര വെളുപ്പുണ്ട് എന്നല്ല, എന്റെ കവിളിന്റെ ആകൃതി എങ്ങനെയാണെന്നല്ല, എന്റെ ചുണ്ടിന്റെ ആകൃതി എങ്ങനെയാണെന്നല്ല, എന്റെ കഴുത്തിന്റെ ആകൃതി എങ്ങനെയാണെന്നല്ല, എന്റെ ചെസ്റ്റ് എങ്ങനെയാണെന്നല്ല, ഞാൻ മരിച്ചതെന്നാലും ഹയാത്തില്ലാത്ത സമയത്ത് എന്റെ ഹൈറ്റോ വെയിറ്റോ നിങ്ങളല്ലാത്ത മറ്റൊരാൾ അറിയുന്നത് ഞാൻ പൊരുത്തമില്ല, എനിക്ക് സഹിക്കൂല. അതുകൊണ്ട് ഇരുട്ടത്ത് മറവ് ചെയ്യണേ അലിയേ എന്ന് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാ പറഞ്ഞെങ്കിൽ ഫാത്തിമ ബീവി കല്യാണ സ്ഥലത്ത് പോയി തുള്ളിയ പെണ്ണല്ല, സൽക്കാര മണ്ഡപങ്ങളിൽ തിളങ്ങിയ പെണ്ണല്ല. മരണാനന്തരം തന്റെ ശരീരത്തിന്റെ ഹൈറ്റ് വെയിറ്റ് പോലും നാട്ടുകാർ കാണരുത് എന്ന് കാർക്കശമുള്ള പെണ്ണായിരുന്നു ഉമ്മ.
റസൂലുള്ളാഹിന്റെ കരളിന്റെ കഷ്ണമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട സ്വർഗീയ സ്ത്രീരത്നങ്ങളുടെ നായികയായ ഫാത്തിമ സ്വർഗത്തിന്റെ വാതിൽ തുറക്കുമ്പോ ആ ഫാത്തിമ ബീവിയുടെ കൂടെ സ്വർഗം സ്വന്തമാക്കാൻ കൊതിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, എങ്ങനെയാണ് സ്വർഗം സ്വന്തമാക്കാൻ കഴിയുക? നിങ്ങളുടെ ചെസ്റ്റ് പുറത്തല്ലേ, മുടികൾ പുറത്തല്ലേ, കൈത്തണ്ടം പുറത്തല്ലേ, കാല് പുറത്തല്ലേ, നെഞ്ച് പുറത്തല്ലേ, മൊഞ്ച് പുറത്തല്ലേ, ലിപ്സ്റ്റിക്കിട്ട് ചുവപ്പിച്ച ചുണ്ടല്ലേ, പൗഡറിട്ട് മിനുക്കിയ കവളല്ലേ, കൺമഷി തേച്ച പുരികമല്ലേ, പുഞ്ചിരി തൂകുന്ന അതാ ചുണ്ടുകളല്ലേ, വെളുപ്പിച്ച് പല്ലിളിച്ച് ഉളുപ്പില്ലാതെ നടക്കുന്ന സംസ്കാരമല്ലേ, ഇതൊക്കെ അന്യ പുരുഷന്മാരെ മുമ്പിലല്ലേ. മരിച്ചതിന് ശേഷം തന്റെ ഹൈറ്റും വെയിറ്റും നാട്ടുകാരറിയരുത് എന്ന വാശി കൊണ്ട് രാത്രിയിൽ മറവ് ചെയ്യണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച ഫാത്തിമ ബീവിയുടെ കൂടെ സ്വർഗം കിട്ടുമോ ഉമ്മ? സ്വർഗം കിട്ടുമോ പെങ്ങളെ? ഇങ്ങനെയൊക്കെ വാതില് പറയുമ്പോ അതൊക്കെ വാതിൽ ആട്ടോഭാഷനാവുന്ന കാലാണ്. ഒക്കെ ശരിയാ, പക്ഷെ അതൊക്കെ തെറ്റി പറയാൻ പറ്റുമോ? കാലം എത്ര പരിഷ്കരിച്ചാലും ദീനൊന്നല്ലേ, ദീന നിയമങ്ങൾ മാറുമോ? മരിക്കുന്ന ഉറപ്പല്ലേ, ഇന്നേ നാളെ നല്ല സംശയമുള്ളൂ, മരിക്കുന്നുള്ള കാര്യം ഉറപ്പല്ലേ. ദുനിയാവിൽ സുഖം എന്തെങ്കിലും സുഖമാണോ? ഇവിടെ ഏത് സുഖത്തിന്റെ പേരിൽ ദുഃഖല്ലേ ഉള്ളത്? സുഖദുഃഖ സമ്മിശ്രമല്ലേ ഇവിടെ? നമ്മൾക്കിങ്ങനെ തോന്നും, ഒരു വലിയ ആഡംബര വണ്ടി, നല്ല കൂളിംഗ് ഗ്ലാസും വെച്ച് കതിർ കുപ്പായിട്ട് റാഡോവാച്ചും കെട്ടിയിട്ട് ഒരാളിങ്ങനെ പോകുന്നതാണ്. ആള് കയറുന്ന വീടാണെങ്കിലോ കോടിക്കണക്കിനുള്ള രൂപയുടെ വലിയ കൊട്ടാര സദൃശമായ കൊട്ടാരം, കൊട്ടാര സദൃശമായ വലിയ വീട്, ദുനിയാവിലെ കൊട്ടാരം. അതിലേക്ക് ഇങ്ങനെ പോകുന്നതാണുമ്പോ എനിക്കൊക്കെ അയാളെ പോലെ ആയ മതിയായിരുന്നു എന്ന് അന്തല്ലാത്ത ആളുകൾക്ക് തോന്നും. അയാളെന്നോ ആത്മഹത്യക്ക് നടക്കുകയായിരിക്കും, പക്ഷെ നമ്മളറിയില്ല. ആ വലിയ വീട്ടിൽ കിടന്നുകൊണ്ട് സുഖമുണ്ടോ? കയ്യിൽ പൈസ ഉള്ളത് സുഖമുണ്ടോ ആർക്കെങ്കിലും? ആഡംബര വണ്ടിയിൽ കയറിയെന്ന് സുഖമുണ്ടോ? നമ്മൾ റോഡിലൊക്കെ ആഡംബര വണ്ടിയിൽ ഇങ്ങനെ പോകുന്ന വലിയ ധനാഢ്യന്മാർ ദുരിതം അനുഭവിച്ച് മരിച്ചിട്ടാ മതിയായിരുന്നു എന്ന് കൊതിച്ച് പോയിരിക്കാ പോക്ക്. അതിന്റെ പിറകിലുണ്ടാവും പഞ്ചറാവാൻ സൂചിപ്പഞ്ചർ കയറിയ ഒരു ടയർ ഇട്ടിട്ട് ഓട്ടക്കാരൻ പോണത്. എന്തൊരു സന്തോഷമായിരിക്കും ആളെ മനസ്സിൽ. ഒക്കെ റോഡിൽ തന്നെയാ സംഭവിക്കുന്നത്. ഒക്കെ റോഡ്. എനിക്ക് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരേ നാട്ടില് ഒരേ നാട്ടിൽ ഒരു വീട്ടിൽ കയറിയപ്പോ കൊട്ടാരമാണ്. ആള് പറഞ്ഞ് ഉറങ്ങാൻ പറ്റുന്നില്ല, കുറെ കാലങ്ങളായിട്ട് ടെൻഷനാണ്, കുടുംബസമേത ടെൻഷനാണ്, ഭാര്യക്ക് ഡിപ്രഷൻ, എനിക്ക് വിഷാദ രോഗ, അനിയനക്ക് മാനസിക, പൈസക്ക് പഞ്ഞില്ല. ഉസ്താദ് ദ്വാരക്കണം.
അതേ നാട്ടിൽ തന്നെ ഒരു കൂലിപ്പണിക്കാരൻ പകലന്തിയോളം പണിയെടുത്ത് കെട്ടിയവളെ കുട്ടികളെ പോറ്റാൻ വേണ്ടി പടാപ്പാട് നടത്തുന്ന കൂലിപ്പണിക്കാരൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ വേണ്ടി കൊണ്ടുപോയി. കേറുന്ന സമയത്ത് കൂന്ന് കയറും, അത്ര കൊച്ചു കൂരയാ. മഴ ഇതാ ചോർന്നൊലിക്കും, കാറ്റടിച്ച പൊളിഞ്ഞു പോകും. പഴയകാല മണ്ണുകൊണ്ട് തേമ്പി പിടിപ്പിച്ച ഒരു കൊച്ചു കൂര കൂന്ന് കറക്കുമ്പോ അവിടെ ഇരിക്കാൻ പൊളിഞ്ഞ കട്ടിലും ചളിയുള്ള കസേരയുള്ളത്. എന്നാലും ആ പൊരയെ കയറിയിട്ട് കസേരന്റെ ഒരു സൈഡിൽ ഇങ്ങനെ നോക്കി ബെഞ്ചിന്റെ ഒരു സൈഡിൽ ഇങ്ങനെ ഇപ്പൊ മനസ്സിനിറങ്ങിയ ഒരു സമാധാനമുണ്ട്. നിങ്ങളോട് പറയാൻ പറ്റില്ല. അയാൾ വളരെ സന്തോഷത്തോടെ കൊണ്ടുവന്ന് വെച്ച് ചായ വിഭവങ്ങളൊക്കെ കഴിച്ചു. പൈപ്പില്ല, വെള്ളം കിട്ടാൻ പൈപ്പ് വെള്ളമില്ല, ബക്കറ്റിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൈ കഴുകി വണ്ടി പോകുന്ന നേരത്തെ ഞാൻ കൂട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, വീടൊന്നും ഇല്ലല്ലേ, നമുക്ക് വീടൊക്കെ ഒന്ന് പൊളിച്ച് നന്നാക്കണ്ടേന്ന് വെച്ചു. അപ്പൊ മുപ്പ എന്നോട് ആ വീട് മുപ്പരുതല്ല. ഞാൻ കരുതിയത് അത് മൂപ്പരുതാണ്, അത് മൂപ്പരുതല്ല, അത് വാടകയ്ക്ക് പഴയ കാലത്ത് വാങ്ങിയാണ്, അതിലിങ്ങനെ പോയി കിട്ടുകയാണ്. അപ്പൊ ഞാൻ വല്ലാത്ത പ്രയാസം പറഞ്ഞു, സാരില്ല, ദുനിയാവ് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ മൂപ്പര് ഇങ്ങോട്ട് ഇന്നെ സമാധാനിപ്പിക്കാം. ഉസ്താദ് എനിക്ക് എന്തിന്റെ കുറവുള്ളത്, ഞാൻ രാവിലെ ആണ്ട് ഇറങ്ങും, അധ്വാനിക്കും, ഉപ്പ എന്റെ കൂടെ ഉള്ളത്, ഞാൻ അവരൊക്കെ ഭാര്യനെയും കുട്ടികളെയും പോറ്റാനുള്ള പൈസ എല്ലാ ദിവസവും അള്ളാഹു തആല എനിക്ക് തരുന്നുണ്ട്. പിന്നെ വീട് നോക്കിയിട്ടല്ല ഉസ്താദ് സങ്കടപ്പെടുന്നത്, നമ്മളിവിടെ താമസിക്കാനുള്ളവരല്ലല്ലോ, നമ്മളിവിടെ വിരുന്നേരല്ലേ, എന്നല്ലെങ്കിൽ നാളെ എല്ലാം ഒഴിവാക്കി കെട്ടും കെട്ടി പോയി കിടക്കണ്ടേ. അവിടെ പോരണ്ടായ പോരെ ഉസ്താദെ, ഈ വീട്ടിൽ കിടന്നിട്ട് എനിക്ക് നല്ല സമാധാനം ഉണ്ടല്ലോ, അത് മതിയല്ലോ എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞതൊരു മൂല്യരല്ല, ഒരു നാടൻ ചെറുപ്പക്കാരനാണ്. ഇത് പറഞ്ഞൊരു മൂല്യരല്ല, ഒരു നാടൻ ചെറുപ്പക്കാരനാ. അവിടെ തൊപ്പിട്ട് നമ്മൾ ലജ്ജിച്ചു. വീടില്ലാത്തതിന്റെ പേരിൽ ടെൻഷൻ അടിച്ചുകൊണ്ട് ആത്മഹത്യയുടെ വക്ക് വരെ എത്തിയിട്ടുള്ള ആളുകളൊക്കെ ഈ കുട്ടിയുടെ മുമ്പിൽ എത്ര പ്രാവശ്യം കൈയിങ്ങനെ കൂപ്പിടിക്കണം പ്രിയപ്പെട്ടവരെ. കാരണം മനസ്സിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള സാധനം കയറിയാൽ ജീവിതം അതുകൊണ്ട് ലാഭമായി. പിന്നെയുള്ള സമയങ്ങളൊക്കെ പരലോകത്തിനായി. അതിനിടയിൽ അള്ളാഹു തആല തഖ്വ ഉണ്ടെങ്കിൽ തരാനുള്ളതൊക്കെ തരും. അള്ളാഹു നമ്മുടെ ദുനിയാവിൽ ഇടങ്ങറാക്കാതിരിക്കട്ടെ. ആമീൻ പറയും. ദുനിയാവിലും അള്ളാഹു തആല നമ്മളെ ഇടങ്ങറാക്കാതിരിക്കട്ടെ. ആഖിറത്തിൽ അള്ളാഹു സ്വർഗം തന്ന് അനുഗ്രഹിക്കട്ടെ. അതിന് ഒന്നാമത് വേണ്ടത് കയറുന്ന ഭക്ഷണം നന്നാവണം. നന്നാവണം. അയിമെങ്ങാനും ഹറാമോ ശുഭത്തും വന്നാൽ പിന്നെ ഇബാദത്തിലൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട. അതുകൊണ്ടാണ് മഹാനായ അബൂ ദുജാന റളിയല്ലാഹു തആല അൻഹു സുബ്ഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ സടകുടഞ്ഞെഴുന്നേറ്റ് ഓടടാ ഓട്ടമാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം അബൂ ദുജാനയോട് ചോദിച്ചു, നീ എന്താണ് ഇത്ര സ്പീഡിൽ പോകുന്നത്? നിനക്ക് ദ്വാരക്കാനില്ലേ, തസ്ബീഹ് ചൊല്ലാനില്ലേ? അബൂ ദുജാന തങ്ങൾ പറഞ്ഞു, മുത്തുനബിയേ, എന്റെ വീടിന്റെ തൊട്ടടുത്തൊരു ജൂതന്റെ തോട്ടമാണ്. ആ തോട്ടത്തിൽ നിന്ന് ഈത്തപ്പഴത്തിന്റെ മരങ്ങൾ വീട് മുറ്റത്തേക്ക് ചാഞ്ഞു നിൽക്കുകയാണ്. വീട്ടിലെ കുട്ടികളാണെങ്കിലോ പട്ടിണി കിടന്നിട്ട് തലേന്ന് ഉറങ്ങിയതാണ്. വിശപ്പടക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ട് കിടന്നുറങ്ങിയ പൊന്നുമക്കള് രാവിലെ ഉണർന്നാൽ പലപ്പോഴും അയൽവാസിയുടെ മരത്തിൽ നിന്ന് മുറ്റത്തേക്ക് വീണിട്ടുള്ള ഈത്തപ്പഴത്തിന്റെ ചുളകള് ചവച്ച് കഴിക്കാറുണ്ട് മുത്തുനബിയേ. ഇന്നലെ പോയ സമയത്ത് ഒരല്പം ലൈറ്റായപ്പോൾ കുട്ടികൾ കഴിക്കുന്നത് കണ്ടു. എല്ലാ കുട്ടികളുടെ വായിൽ നിന്നും ഞാൻ കൈയിട്ടുകൊണ്ട് ഈത്തപ്പഴങ്ങൾ പുറത്തേക്ക് വലിച്ചെടുത്തു. എന്റെ ചെറിയ മകന്റെ അണ്ണാക്കിലേക്ക് കൈയിടേണ്ടി വന്നു. അങ്ങനെ കുട്ടികളുടെ വായിലേക്ക് കൈയിട്ട് അവർക്ക് മുറിവാക്കിയിട്ട് അന്യ അതാ സ്വത്ത തൊട്ടടുത്ത അയൽവാസിയുടെ മരത്തിൽ നിന്ന് വീണ പഴങ്ങള് മക്കളുടെ വയറ്റിലെത്താതിരിക്കാൻ ഞാൻ പരിശ്രമിക്കണ്ട. ആ കുട്ടികൾ ഉണരുന്നതിന്റെ മുമ്പ് വീട്ടിലെത്താനാണ് ഞാൻ ഇരുട്ട് പോകുന്നതിന് മുമ്പേ സലാം വീട്ടി ഉടനെ ഓടുന്നത് നബിയേ എന്ന് അബൂദുജാന റളിയല്ലാഹു തആല അൻഹു പറഞ്ഞെങ്കിൽ ആ മഹാനായ സ്വഹാബിയാകുന്ന വാപ്പ, കുട്ടികളുടെ വാപ്പയുടെ മനസ്സിൽ എന്റെ കുട്ടികളുടെ വയറ്റിലേക്ക് പോകുന്നത് ഹലാല് മാത്രമായിരിക്കണം എന്ന തീരുമാനം എത്രമാത്രം കാർക്കശ്യമാണ്, എത്ര കണിശമാണ്. പെണ്ണുങ്ങൾ സ്വഹാബിയാത്തുകൾ പലരും പട്ടിണി കിടന്ന് പ്രയാസപ്പെടുന്ന സമയത്ത് മദീനയിലുള്ള സ്വഹാബാക്കളോട് പണിയെടുത്ത് അധ്വാനിച്ചുകൊണ്ട് കൂലിക്ക് വേണ്ടി പണം വാങ്ങി തിരിച്ച് വൈകുന്നേരം വരുന്ന പ്രിയപ്പെട്ട സ്വഹാബികളോട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് സഹധർമ്മിണിമാര് അതാ ഭാര്യമാര് പറയുമായിരുന്നു, നിങ്ങൾ ഞാനും കുട്ടികളും പട്ടിണി കിടന്ന് മരിച്ചു പോകുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് പടച്ചവന് പൊരുത്തമില്ലാത്ത ഒരു അന്നം വീട്ടിലേക്ക് കൊണ്ടുവരല്ലേ, വെള്ളം വീട്ടിലേക്ക് കൊണ്ടുവരല്ലേ, ഭക്ഷണം വീട്ടിലേക്ക് കൊണ്ടുവരല്ലേ. സ്വഹാബികൾ അങ്ങനെ കൊണ്ടുവരൂല. പക്ഷേ ഉത്തരവാദിത്ത പൂർത്തീകരണമാണ് ഇത്. സ്വഹാബിയാത്ത് പുറത്ത് പണിക്ക് പോകുന്ന ഭർത്താക്കന്മാരായ സ്വഹാബാക്കളോട് പറഞ്ഞിരുന്നു എന്ന് ചരിത്രം പറഞ്ഞ പലിശയുടെ വർത്തമാനം ഭർത്താവ് പറഞ്ഞാലും നമുക്ക് പ്രശ്നമല്ല. വഞ്ചനയിലൂടെ പണമുണ്ടാക്കിയത് പറഞ്ഞാലും നമ്മൾ ചിരിക്കുകയാണ്. കളവ് പറഞ്ഞുകൊണ്ട് കച്ചവടം നടത്തിയിട്ട് ലാഭം കിട്ടിയെന്ന് നിന്നോട് പറഞ്ഞാലും കാമാ പറഞ്ഞ് തിരുത്താത്ത പ്രിയപ്പെട്ട പെണ്ണുങ്ങള്, തിന്നാൽ മതിയോ, കുടിച്ചാൽ മതിയോ, ആഘോഷിച്ചാൽ മതിയോ, ആഡംബര ആഭാസത്തിൽ ഏർപ്പെട്ടാൽ മതിയോ? മരിക്കണ്ടേ മരിക്കണ്ടേ. അവിടെയാണ് ഖാസിം ഉസ്താദിനെ വായിക്കേണ്ടത്,
അവിടെയാണ് ഖാസിം ഉസ്താദിനെ വായിക്കേണ്ടത്. ദീർഘമായൊന്നും പറയേണ്ടതില്ല, പറയുന്നുമില്ല. ഒരു മൂന്ന് സ്ഥലത്തെല്ലാവരും ഉറക്കെ ചൊല്ലിക്കുക.
ദുന്യാവ് നമ്മൾ ഉണ്ടാക്കിയാലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും കിട്ടും. ദുന്യാവിന് വേണ്ടി ശ്രമിച്ചാൽ കിട്ടിക്കൊള്ളണമെന്നില്ല, ശ്രമിച്ചിട്ടില്ലെങ്കിലും കിട്ടും ചെയ്യും. ദുന്യാവിന് വേണ്ടി ഒരു പണിയെടുക്കാത്ത, ആ കാര്യം തീരെ ശ്രദ്ധിക്കാത്ത എത്ര ആളുകൾ വലിയ മലയാളിമാരെ. കാരണം വാപ്പാന് അനന്തര സ്വത്ത് കിട്ടൂലേ? പക്ഷെ ആഖിറത്തിൽ ഉമ്മാനെ വാപ്പാനെ അനന്തര സ്വത്ത് കിട്ടുമോ? ഇവിടെ അനന്തര സ്വത്ത് കിട്ടൂലേ? പണിയെടുക്കണോ? പണിയെടുക്കണോ? ആഖിറത്തിൽ അനന്തര സ്വത്ത് കൊണ്ട് രക്ഷപ്പെടാൻ കഴിയുമോ? ഇവിടെ ഏക്കറക്കണക്കിന് സ്ഥലം മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്ത് മരിച്ച വാപ്പാരുണ്ടാവും. അതേ വാപ്പാരോട് ആഖിറത്തിൽ മക്കള് ഒരു നിസ്കാരത്തിന്റെ പൊട്ട് വെച്ചാൽ തരൂല. വാപ്പേ, എന്റെ ത്ലാസിൽ കുടുങ്ങി കൊടുക്കണ ഞാൻ ഒരു അമലും കൂടി കിട്ടിയാൽ ജന്മന്റെ ത്ലാസ് താന്നിട്ട് എനിക്ക് രക്ഷപ്പെടാം. അതുകൊണ്ട് നിങ്ങളെ നിസ്കാരം മൊത്തം എനിക്ക് വേണ്ട. ആ തറാവിന്റെ ലാസ്റ്റ് ഒരു റക്കാത്തുണ്ടല്ലോ, ഒന്ന് എനിക്ക് വിട്ടെന്നാ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന തിരിഞ്ഞു നോക്കൂല ആഖിറത്തിൽ വാപ്പ. ഇവിടുന്ന് പറമ്പ് തരും, ഇവിടുന്ന് കിഡ്നി തരും, ലിവറും തരും, നേരമ്പും തരും, ചോരയും തരും. അവിടുന്ന് ഒരു സുജൂദിന്റെ കഷ്ണം തരും. അവിടെ അനന്തര സ്വത്തുമില്ല. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഇത് തലേ കയറി കാസിം ഉസ്താദിന്റെ അവരധ്വാനിച്ചു. ഇത് തലേ കയറി കണ്ണിയത്ത് ഉസ്താദിന്റെ അവരധ്വാനിച്ചു. ഇത് തലേ കയറി ശംസുലമയുടെ അവർ ഈ ആയത്തോതിയിട്ട് പൊട്ടിക്കാൻ.